ഊർജ്ജസ്വലതയോടുകൂടി നമ്മുടെ ആനിവേഴ്സറിയിലൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നും ഇന്നലത്തെ വിളിച്ചറിയിച്ചപ്പോൾ ഒരു വിസമ്മതവും കൂടാതെ ഇവിടെ എത്തിച്ചേർന്നു. ഏറ്റവും സ്നേഹപൂർവ്വം ഷേർലി രാജുവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള സിബി പ്ലാത്തോട്ടമാണ്. നിങ്ങൾക്ക് ഏറ്റവും പരിചിതമായൊരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. ഒത്തിരി പ്രോഗ്രാമുകളിൽ നമ്മുടെ സ്കൂളിൽ വരികയും സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സിബി മാത്യുവിനെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ സെക്രട്ടറി ശ്രീ ടിറ്റോ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് മാർസ്ലീവ മെഡിസിറ്റിയുമായിട്ട് സംയോജിപ്പിച്ചാണ് നമ്മളുടെ മെഡിക്കൽ ക്യാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിന് നേതൃത്വം നൽകാനായി എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ ജനാർദ്ദനെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാർസ്ലീവ മെഡിസിൻ
ഹോമിയോപ്പതി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ K.R. Janardhanan Nair, ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷേർലി രാജു, വികസന പന്ഥാവില് ചുവടുകൾ എന്നും മുമ്പോട്ട് വെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ലയൺസ് ക്ലബിൻ്റെ project chief coordinator Shri Sibi Mathew Plathottam, Tintu Tito, നമ്മുടെ ബിനോയ് സാറ്, പ്രിൻസ്.
ശ്രീമതി ഷേർലി രാജു അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടുത്തെ സ്കൂൾ മാനേജർ, പ്രിൻസിപ്പൽ സാറ്, ലയൺസ് ക്ലബിൻ്റെ കോർഡിനേറ്റർ സിബി പ്ലാത്തോട്ടം, നമുക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ, ഇതിൻ്റെ മറ്റ് എല്ലാ സംഘാടകരെയും, ലയൺസ് ക്ലബും മെഡിസിറ്റിയുമായി ചേർന്ന് നടക്കുന്ന പ്രോഗ്രാമുകൾ ഈ സ്കൂളിന് അത് അനുഗ്രഹമാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഏറ്റവും ബഹുമാനപ്പെട്ട മൂന്നിലവ് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മെഡിസിറ്റിയിൽ നിന്ന് വന്നിരിക്കുന്ന ഡോക്ടർ, ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ, HM in charge, ഞങ്ങളുടെ അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ സെക്രട്ടറി ടിറ്റോ തെക്കൽ, നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ 3 പ്രോജക്റ്റുകളാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്.
നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയാണ്. ഏതാണ്ട് 50,000-ത്തോളം ലയൺസ് ക്ലബ്ബുകളിലായി 15 ലക്ഷത്തോളം അംഗങ്ങളുള്ള ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടന ഈ മൂന്നിലവ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഹൈസ്കൂളിലും ഒട്ടേറെ പ്രോഗ്രാമുകൾ കഴിഞ്ഞ 2-3 വർഷം.
അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കുന്ന ഒരേ ഒരു സംവിധാനമുള്ളത് നമ്മുടെ മാർസ്ലീവ മെഡിസിറ്റിയിൽ മാത്രമേ ഉള്ളൂ. ഇത്രയും അടുത്തുള്ള നിങ്ങൾ ആ പല ആൾക്കാർക്കും അവിടെ നമ്മൾ കൊടുക്കുന്ന സൗകര്യങ്ങളെ പറ്റി അറിവുണ്ടാവണമെന്നില്ല. അപ്പോ നമുക്ക് ഓരോ ഓരോ ചികിത്സയ്ക്കും അതിന്റെ പാർശ്വഫലങ്ങള്, അതുകൊണ്ടുണ്ടാകുന്ന നെഗറ്റീവ് എഫക്റ്റുകൾ ആൾക്കാർക്ക് ധാരാളമായിട്ടുണ്ടാകും. അതുണ്ടാവാത്ത രീതിയിലാണ് ചികിത്സകളെല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്.